സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷഫി രാധാ ക്യാപ്റ്റനും വളരെ വിജയകരമായി ഈ മുദ്രാവാക്യവുമായി കാസർഗോഡ് നിന്നിവിടെ വരെ ഈ ജാഥയെ നയിച്ച ബഹുമാനായ അഷ്റഫ് മൗലവി പാർട്ടിയുടെ മറ്റൊരു ജനറൽ സെക്രട്ടറി റൂയിറയ്ക്കൽ ഞങ്ങളോടൊപ്പം യാത്രയിലുണ്ടായിരുന്ന ജാഥ വൈസ് ക്യാപ്റ്റൻ പാർട്ടിയുടെ മുതിർന്ന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദ് ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മയിൽ അടക്കമുള്ള വേദിയിലുള്ള പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ സഹയാത്രികർ ജില്ലയിലെ ഊർജ്ജസ്വലരായ നേതാക്കൾ അപേശജ്ജലമായ സ്വീകരണം നൽകിയ പ്രിയമുള്ള പാർട്ടിയുടെ ഊർജ്ജസ്വലരായ തിരുവനന്തപുരത്തെ സഹോദരി സഹോദരന്മാരെ നിങ്ങൾക്ക് ഹൃദയത്തിന്റെ അടിത്തിട്ടെന്നുള്ള ഈ സ്വീകരണത്തിനുള്ള ഊഷ്മളമായ നന്ദി അർപ്പിക്കുക വളരെ ചുരുക്കമായെങ്കിലും പ്രൗഢമായി എന്താണ് യാത്രയുടെ ഉദ്ദേശമെന്ന് ജാഥ ക്യാപ്റ്റൻ വിശദീകരിക്കുകയുണ്ട് ഞാൻ സുദീർഘമാക്കുന്നില്ല പ്രധാനമായും ഇന്ത്യ നേരിടുന്ന ഗുരുതരമായ വെല്ലുവിളികളെ സംബന്ധിച്ച് നിങ്ങൾ ബോധ്യമുള്ളവരാണ് നമ്മുടെ രാജ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിരണ്ട് മുതൽ മനുസ്മൃതിയുടെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതാണ് രാജ്യത്തിന്റെ റിപ്പബ്ലിക് അപകടത്തിലാകുന്ന ഗുരുതരമായ ഒരു സമകാലിക അവസ്ഥ നമ്മുടെ മുന്നിലുണ്ട് പ്രധാനപ്പെട്ട മുദ്രാപക്യങ്ങൾ ഭരണഘടന സംരക്ഷിക്കുക എന്നത് തന്നെയാണ് അതിനോടൊപ്പം തന്നെ ഇന്ത്യയിലെ രാഷ്ട്രീയമായ ഇന്ത്യയിലെ മുഴുവൻ മേഖലകളിലും തോറ്റുപോയ മഹാഭൂരിപക്ഷം വരുന്നവർ രാജ്യത്തെ വീണ്ടെടുക്കണം ആ വീണ്ടെടുപ്പിനായി നമുക്ക് ഭരണകൂട ഉയർത്തിപ്പിടിക്കും ഞാനിത് പറയുമ്പോൾ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ പ്രസിഡന്റ് സൂചിപ്പിച്ചു മഹാത്മാഅ്യൻ കാളി മുതൽ അതിനു മുമ്പ് ഒരുപക്ഷെ വൈകുണ്ടസ്വാമികൾ നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ നമ്മളോട് വിട പറഞ്ഞ സ്വാമികളുടെ നാടാണ് ഒരുപാട് പൂർവ്വപിതാക്കൾ നേടിയെടുത്ത സമരോജ്ജലമായ ഒരു ചരിത്രത്തിന്റെ ബാക്കിപത്രമാണ് ഭരണഘടന എന്ന് നമ്മൾ തിരിച്ചറിയും ഇന്ത്യയിലെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ ഉയർന്നു വന്ന പ്രക്ഷോഭങ്ങൾ ആ പ്രക്ഷോഭങ്ങൾ ദേശീയമായി അതിനെ സംഗ്രഹിച്ചുകൊണ്ടാണ് ദേശീയമായി സാക്ഷാത്കരിച്ചുകൊണ്ടാണ് തൊള്ളായിരത്തി അമ്പത് ജനുവരി മാസം ഇരുപത് ഇരുപതിന് ഇരുപത്തിയാറിന് ഇന്ത്യ റിപ്പബ്ലിക് ആയത് അന്ന് ഒരു ഭരണഘടനയുണ്ടായത് അതുകൊണ്ട് ആ ഭരണഘടന അതിന്റെ എല്ലാ അർത്ഥത്തിലും അസ്തമിച്ചിരിക്കും ഇവിടുന്ന് തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിന്ന് സാമ്പത്തിക സംവരണം എന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അസ്ഥി തകർക്കുന്ന ഇന്ത്യൻ ജനതയെ വീണ്ടും അടിമകളാക്കുന്ന സാമ്പത്തിക സംവരണം നരേന്ദ്രമോദി പ്രഖ്യാപിക്കുമ്പോൾ അത് കോടതിയിൽ ചോദ്യം ചെയ്ത ഹർജിയിൽ കേരളത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യയിലെ സുപ്രീം കോടതി ജുഡീഷ്യൽ അക്കാദമിയുടെ മുൻ ചെയർമാൻ ആയിരുന്ന ഡോക്ടർ മോഹൻ ഗോപാലാണ് വാദിച്ചത് കേസ് അദ്ദേഹം വാദിച്ചു പക്ഷേ പല പല കോടതി വിധികളെ പോലെ ഈ കോടതി വിധിയും പല ഭരണകൂട സ്വാധീനങ്ങളിലാണെന്ന നിലയിൽ രാജ്യത്ത് അംഗീകരിക്കപ്പെടുകയാണ് അദ്ദേഹം പറഞ്ഞത് ഒരു പക്ഷേ ഇന്ത്യൻ ജനാധിപത്യം അസ്തമിക്കാൻ പോകുന്നത് ജുഡീഷ്യറിയുടെ ഒരു നാലാം തിട്ടൂരത്തിനനുസരിച്ചായിരിക്കും അദ്ദേഹം ഭരണഘടനയുടെ ബെഞ്ച് അവിടെ ആ ഭരണഘടനാ ബെഞ്ചിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് കേസ് തോറ്റെങ്കിലും അദ്ദേഹം പറഞ്ഞു ഇന്ത്യൻ ജനാധിപത്യത്തെയും ഭരണഘടനയും സംരക്ഷിക്കാൻ ജനങ്ങൾ മുന്നിട്ടിറങ്ങും കേരളത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എഴുപത് വർഷമായ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഈ ഭരണഘടന ഇവിടെ ഇരിക്കുമ്പോഴാണ് ഇന്ത്യയിലെ സുപ്രീം കോടതിയിൽ ഒരു ഈഴവ ജഡ്ജി ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയാണ് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ലെജിസ്ലേറ്ററിൽ ഇന്ത്യയിലെ മുഴുവൻ സംവിധാനങ്ങളിലും സവർണ മേധാവിത്വത്തെ കുത്തിത്തിരികുന്നതിന്റെ പേരാണ് ഈ രാജ്യത്ത് നമ്മൾ മതേതരത്വം ജനാധിപത്യം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് പുതിയതായി നമുക്ക് രാജ്യത്തെ വ്യാഖ്യാനിക്കേണ്ടതുണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇന്ത്യ രാജ്യത്ത് നമ്മളെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനതയും അടിച്ചമർത്താൻ അവരുപയോഗിക്കുന്ന ഒരു വാചകം മാത്രമാണ് എന്ത് ഈ ഹിന്ദുത്വം എന്ന് പറയുന്നത് ഹിന്ദു എന്ന ഒരു വലിയ മതത്തിന്റെ പേരിൽ വ്യാജമായി നിർമ്മിച്ച ഒരു സാധനത്തിനകത്ത് ബ്രാഹ്മണ്യം ഒളിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഇന്ത്യയിൽ ആധുനികമായി ഇന്ത്യയെ വിലയിരുത്തുന്നവർ മനസ്സിലാക്കുന്നത് നിങ്ങൾക്കറിയുമോ കേരളത്തിൽ ജാത നയിച്ചല്ലോ പലരും ആരെങ്കിലും ജാതി സെൻസസിനെ കുറിച്ച് പറഞ്ഞോ കേരളത്തിൽ ഞങ്ങൾ ഹിന്ദുക്കളുടെ ഭാഗമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അടിച്ചമർത്തപ്പെടുന്ന ഒരു വിഭാഗം ഹിന്ദുവിനുള്ളിലെ ആശാരിയും മൂശാരിയും കൊല്ലനും തട്ടാനും പുലയനും പറയനും ചെറുമനുമാണ് അവരുടെ കയ്യിൽ ചരട് കെട്ടിക്കൊടുക്കുന്ന നേതാക്കന്മാർ കേരളത്തിൽ നിന്ന് പറയുന്നില്ല ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നും സാമ്പത്തിക സംവരണം പിന്നോക്ക ജാതിക്കാരനെതിരെ തലയ്ക്ക് അവന്റെ തലയ്ക്കടിയാണ് ആരും പറഞ്ഞില്ല അത് രാജ്യത്ത് എതിർക്കപ്പെടേണ്ടതാണെന്ന് ഞാൻ പറഞ്ഞത് എന്ന എന്ന ഹിന്ദു എന്ന് പറയുന്ന ഒരു സംജയ്ക്കുള്ളിലേക്ക് ഇവർ വേഷപ്രസന്നരായി നിന്നുകൊണ്ടാണ് ഇന്ന് രാജ്യത്തെ അവരെ മതസ്ഥരോട് ഇതര മതസ്ഥരോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത് അതുകൊണ്ട് ഞാൻ പറയുന്നു മുസ്ലിംകൾ എന്ന ഇരുപത്തിയഞ്ചു കോടി വരുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഡീമോറലൈസ് ചെയ്തുകൊണ്ട് അവരെ രണ്ടാം കട പൗരന്മാരാക്കൊണ്ട് അതിനും ജനസംഖ്യയിൽ കൂടുതലുള്ള മുപ്പത് കോടി വരുന്ന ഇന്ത്യയിലെ ദളിതരെ അടിമകളാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ ബ്രാഹ്മൺ സംസ്കൃതി സനാതന ധർമ്മം ഉണ്ടാക്കാമെന്നാണ് അവർ കരുതുന്നെങ്കിൽ ഇല്ല അനുവദിക്കയില്ല എന്ന് പറയാൻ ഇന്ത്യയിൽ അംബേദ്കളുണ്ട് ഇന്ത്യയിലെ മുസ്ലിം സഹോദരങ്ങളുണ്ട് ഇന്ത്യയിലെ ദളിതകളുണ്ട് ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ വിഭാഗങ്ങളുണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു നിങ്ങൾ മനസ്സിലാക്കണം രാജ്യത്തിന്റെ ജയിലിൽ കിടക്കുന്ന കാര്യം അഷറഫ് മൗലവി പറഞ്ഞു ആനന്ദ് ഇന്ത്യൻ ഭരണഘടന ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചെറുമകനെ ജയിലിലിട്ട് നാലര വർഷമായി പീഡിപ്പിക്കുക അവർ കൊന്നുകളു ഇന്ത്യ രാജ്യത്ത് ഡോക്ടർ ബി ആർ അംബേദ്കർ കണ്ടെടുത്ത ഭീമാ എന്ന് പറയുന്ന ഒരു ഒരു സ്തൂപത്തെ അത് വീണ്ടെടുക്കാൻ പോയ അതിനെ അനുസ്മരിക്കാൻ പോയ രക്തസാക്ഷതകളെ അനുസ്മരിക്കാൻ പോയവരാണ് ഇന്ന് ജയിലിൽ കിടക്കുന്നത് ആരാ പറയുന്നത് ബി പറയുന്നുണ്ടോ കോൺഗ്രസ് പറയുന്നുണ്ടോ സി പി എം പറയുന്നുണ്ടോ എസ് ഡി പി ഉയർത്തിയ ഈ പ്രധാനപ്പെട്ട പ്രസിഡന്റ് വിശദീകരിച്ച ഈ മുദ്രാബക്യങ്ങളിൽ ഏതെങ്കിലും കേരളത്തോട് പറയാൻ ഇന്ത്യയോട് പറയാൻ ഇവിടുത്തെ സാമ്പ്രദായിക പാർട്ടികൾക്ക് നട്ടല്ലില്ല കഴിയില്ല കാരണം അവർ ഈ വ്യാജമായ ഹിന്ദുത്വത്തിനകത്താണ് അതുകൊണ്ടാണ് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി പിരിഞ്ഞു പോയാലും നാലു വർഷം കഴിഞ്ഞ് വിളിച്ചുകൊണ്ടു വന്ന് മൂന്ന് ലക്ഷം രൂപ ശമ്പളത്തിന് നിയമിക്കുന്നു സഖാവ് പിണറായി വിജയൻ കേരളത്തിലേതെങ്കിലും ദൃഢതനയല്ല കേരളത്തിൽ ഏതെങ്കിലും പിന്നോക്ക വിഭാഗങ്ങളെ അല്ല കേരളത്തിൽ ലക്ഷോപ ലക്ഷം രൂപ ശമ്പളം വാങ്ങിച്ച് പെൻഷൻ വാങ്ങിച്ചിരിക്കുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ അഞ്ചു വർഷം കഴിഞ്ഞിട്ട് പെൻഷൻ കഴിഞ്ഞിട്ടും അവരെ വിളിച്ചുകൊണ്ടുവന്ന് ക്യാബിനറ്റ് റാങ്ക് കൊടുക്കുകയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ ഒരു വൈസ് ചാൻസലർ പിന്നോക്ക വിഭാഗങ്ങളില്ല കേരളത്തിൽ ഏതെങ്കിലും ബോർഡിന്റെ ചെയർമാൻ ഒരു പിന്നോക്ക ജാതിക്കാരനില്ല ഈ രാജ്യത്തെ പട്ടികജാതിക്കാരനായ ഒരാളെ അധികാര കസലിലെഴുതിയിട്ട് ഇതാണ് ജനാധിപത്യം എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേരളത്തിൽ അടിയന്തിരമായ ജാതി സന്ദർശനം നടപ്പാക്കണം അതുകൊണ്ട് ഈ രാജ്യത്തുയർന്നു വരുന്ന ഏത് ഏത് ആറ്റി കുറുക്കിയാൽ നമുക്ക് എടുത്ത് പറയാവാൻ കഴിയുന്ന മനുഷ്യവിരുദ്ധമായ നിലപാടുകൾ തിരുത്താൻ വേണ്ടിയുള്ള ഒരു പ്രസ്ഥാന ഒരു മുദ്രാവാക്യമാണ് ഈ ജാഥയിലൂടെ ഇവിടെ സമാപിക്കുന്നത് അഷ്റഫ് മൗലയോടൊപ്പം എനിക്ക് എനിക്ക് വ്യക്തിപരമായി ഞാൻ ഒരു ട്രീറ്റ്മെന്റ് കണ്ണിന്റെ ട്രീറ്റ്മെന്റ് ആയപ്പോൾ ഞാൻ ഈ യാത്ര ഇല്ല എന്ന് കരുതിയതാണ് പക്ഷെ റോയി ഇറക്കലും അഷ്റോലി ഇങ്ങനെ നിൽക്കുമ്പോൾ അതിന്റെ ഇടതു സൈഡിൽ നിന്നുകൊണ്ട് ദളിത് മുസ്ലിം ഐക്യത്തിന്റെ അധസ്ഥിത പിന്നോക്ക പോരാട്ടത്തിന്റെ ചരിത്രത്തിന്റെ പാഠം ഉൾക്കൊണ്ട് സംഘപരിവാറിന്റെ സമഗ്രാധിപത്യത്തിനെതിരെ ഇന്ത്യ ഉയർന്നു വരുന്ന അതുജ്ജലമായ പോരാട്ടത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ നിങ്ങളോട് നിങ്ങളോടതിന്റെ നന്ദി അറിയിക്കുകയാണ് പതിനഞ്ച് പതിനാറ് ദിവസങ്ങൾ പതിനേഴ് ദിവസങ്ങൾ കേരളത്തിലൂടെ നടന്നു വരുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഈ സംഘത്തോടൊപ്പം സഞ്ചരിച്ച ജോർജ് മുണ്ടക്കയും ജോൺസൺ കണ്ടച്ചറിയും കൃഷ്ണർ നിക്കലും അബ്ദുൽ ജവാറും ഒരുപാട് നേതാക്കൾ ഒരുപക്ഷെ കേരളത്തെ ഇന്ത്യയെ മാറ്റി തീർക്കാൻ കഴിയുന്ന ഈ രാഷ്ട്രീയം പറയാൻ കഴിയുന്ന ഉജ്ജ്വലരായ നേതൃത്വങ്ങൾ ഈ പാർട്ടിക്കുണ്ടു എന്ന് ഞങ്ങൾ അഭിമാനത്തോടെ പറയാൻ കഴിയുന്നൊരു സന്ദർഭം കൂടിയാണ് ഈ യാത്ര എന്ന് പറയുന്നത് അതുകൊണ്ട് ഏതെങ്കിലും മീഡിയയെ കാണിച്ചുകൊണ്ട് ജയിലറ കാണിച്ചുകൊണ്ട് തടങ്കൽ പാളങ്ങൾ കാണിച്ചുകൊണ്ട് ഈ പോരാട്ടത്തെ മുട്ടുകുത്തിക്കാമെന്ന് ഒരു ശക്തി വിചാരിക്കേണ്ട ഞങ്ങൾ തിരിച്ചു പിടിക്കും ഇന്ത്യയെ ഞങ്ങൾ തിരിച്ചു പിടിക്കും കേരളം കേരളവും ഇന്ത്യയും നമ്മുടേതാണ് നമ്മളാണ് ഏകദേശം നൂറ് കോടിയോളം വരുന്നവർ രാജ്യത്തെ ബ്രാഹ്മണ മേധാവി പോരാട്ടത്തിന്റെ ചരിത്രപാഠമുള്ളവർ രക്തസാക്ഷികളെ കാറുള്ളവർ ആ പോരാട്ടത്തെ പിന്തുണയ്ക്കാൻ നിങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ഊഷ്പളമായ അഭിവാദ്യങ്ങൾ ജയ് ഭീം